നമസ്കാരം. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇന്നത്തെ മനോരമ പത്രം കണ്ടോ? ദിയ കൃഷ്ണയുടെ കടയുടെ കേസ്. ഓ, നിങ്ങൾക്ക് അത് സെൽഫി ആയതുകൊണ്ട്, ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ദിയ കൃഷ്ണയുടെ കടയിലെ കേസ് ക്യു ആർ കോഡ് വഴി അറുപത്തി ആറ് ലക്ഷം രൂപ ജീവനക്കാരുടെ അക്കൗണ്ടിലെത്തി. ഇത് ഇന്നത്തെ മലയാള മനോരമ പത്രമാണ് കേട്ടോ. അപ്പം ഈ അറുപത്തിയാറ് ലക്ഷം രൂപയുടെ സെയിലൊക്കെ അവിടെ നടക്കുമോ എന്ന് ആ കുട്ടികളോട് ചോദിച്ചപ്പം നമ്മുടെ ന്യൂസിൽ പറഞ്ഞതാണ്.
അറ്റൻഡ് ചെയ്യുന്ന അതനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്.
ഇതുകൂടി ഒന്ന് കേട്ടോണേ.
ഈ പറഞ്ഞ പോലെ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ കച്ചവടമൊക്കെ ഈ പത്ത് മാസം കൊണ്ട് അല്ലെങ്കിൽ പതിനൊന്ന് മാസം കൊണ്ട് അവിടെ നടന്നിട്ടുണ്ടോ?
ഇല്ല.
ആ ചാറ്റുകളൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ട്. ആ.
കേട്ടല്ലോ. അപ്പം അറുപത്തി ആറ് ലക്ഷം രൂപയുടെ പണമിടപാട് ഇവരുടെ മൂന്ന് പേരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലീസുകാർ പരിശോധിച്ചപ്പോൾ കൃത്യമായിട്ട് കിട്ടി. അപ്പോൾ ഇവർ പറഞ്ഞത് അറുപത്തി ആറ് ലക്ഷം രൂപയുടെ കച്ചവടമൊന്നും ഒരു ഒരു വർഷത്തിൽ അവിടെ നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കമന്റ് ഇട്ടവർ ചോദിച്ച്, ചിലർ ചോദിച്ചായിരുന്നു, ഇതെന്തോ ജുവലറി ആണോ സ്വർണ്ണക്കടയാണോ ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെയൊക്കെ തിരിമറി അവിടെ നടക്കാനെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം സത്യത്തിന്റെ ഭാഗം വിജയിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ ഈ അടിച്ചുകൊണ്ട് പോയവരുടെ വായിൽ നിന്ന് തന്നെ അതിനുള്ള തെളിവുകളും ഇപ്പോൾ പോലീസ് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ തെളിവുകളും ദിയയ്ക്ക് അനുകൂലമായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡയലോഗും കൂടി ഞാൻ കണ്ടു കേട്ടോ. ഞാനത് അന്ന് പറഞ്ഞില്ല, പക്ഷെ അതെനിക്ക് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഈ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു, അശ്വിൻ അശ്വിനാണെങ്കിൽ, അതായത് ദിയുടെ ഹസ്ബൻഡ് അശ്വിനാണെങ്കിൽ ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെയാണ് അവരെ വിളിക്കുന്നത്. വിളിച്ചിട്ട് കടയിലെ കാര്യം എന്തായി എന്നൊക്കെ വളരെ പഞ്ചാരയോടുകൂടി സംസാരിക്കും. ജവ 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 ജവ, എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ വല്ല വിചാരവും ഉണ്ടോ? എന്തായാലും കടയിൽ നിന്ന് നിങ്ങൾക്ക് ക്യാഷ് എടുത്തു ചേച്ചി, അത് അമ്പത്തയ്യായിരം രൂപ ഞങ്ങളെല്ലാവരും കൂടെ വീതിച്ചെടുത്തതാ ചേച്ചി, കഷ്ടമുണ്ട്. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അടുത്തിരുന്ന് പറ, എടി ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാണെന്ന് നീ അങ്ങോട്ട് പറയടി, നീ അതങ്ങോട്ട് പറ. ഇങ്ങനെ ഇരുന്ന് അടുത്ത ചേച്ചി അപ്പുറത്തിരുന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം പറയുന്ന വീഡിയോ ഈ ചേച്ചിമാർ തന്നെ എടുത്ത് ദിയക്കെതിരായിട്ട് പോസ്റ്റ് ചെയ്തതാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ഇത് ഇവർക്ക് എതിരെയായിട്ടുള്ള തെളിവുകളായിട്ട് വന്നു. അവസാനം ഞങ്ങളെ ജാതി പേര് പറഞ്ഞ് ആക്ഷേപിച്ചു കേട്ടോ, ഞങ്ങളെ മുക്കൂത്തി എന്നൊക്കെയാണ് ഈ സിന്ധു കൃഷ്ണ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതിനകത്ത് കയറി പിടിച്ച് അതും ദിയ വന്ന് കൈയോടെ പൊളിച്ചടുക്കി കൈ കൊടുത്ത്, എൻ്റെ അച്ഛൻ നായർ, എൻ്റെ അമ്മ ഈഴവ, എൻ്റെ ഹസ്ബൻഡ് ബ്രാഹ്മണ, അപ്പം ജനിക്കാൻ പോകുന്ന എൻ്റെ കുട്ടി ഇനി ഏത് ജാതിയായിരിക്കും എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ്. ഹാർട്സ് ഓഫ് യോ ദിയ എന്ന് വെച്ചാൽ ഒരു പ്രശ്നം വന്ന സമയത്ത് ഇപ്പം ജാതിയുണ്ടോ മതമുണ്ടോ അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടോ ഒന്നുമല്ല, ഒരു പ്രശ്നം വന്ന സമയത്ത് അതിനെ എന്താ പറയുന്നത്, ഫാമിലി ഉൾപ്പെടെ നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് അതിനെ എന്താ പറയുന്നത് ഒരുമിച്ച് അതിനെ നേരിട്ട ആ ഒരു ചങ്കൂറ്റത്തെ ഞാൻ എന്തായാലും സമ്മതിക്കുന്നു. നിങ്ങളുടെ ഭാഗത്ത് നീതിയും ന്യായവും ഉണ്ടെന്ന് തന്നെയാ എനിക്ക് അന്ന് അത് കഥ ഇവർ ഫസ്റ്റ് ഇവരുടെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ പറയുന്നത് മൊത്തം പച്ചക്കള്ളമാണെന്ന്. കാരണം നമ്മളെല്ലാവരും അരിയാഹാരമാണല്ലോ കഴിക്കുന്നത്, നമുക്കത് കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അന്ന് തന്നെ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ദിയയ്ക്ക് അനുകൂലമായിട്ട് ഇവർ കട്ടിട്ടുണ്ടെന്നും ദിയയ്ക്ക് നീതി കിട്ടണമെന്നൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നത്. പലരും എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു, ഇതിനകത്ത് വാസ്തവമൊക്കെ എന്താണെന്ന് നമുക്കറിയത്തില്ല, നീന ഇപ്പോൾ വീഡിയോ ഇട്ടാലോ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ കുട്ടികൾ ഒന്ന് രണ്ട് പേര് എന്നോട് മെസ്സേജ് അയച്ചു, ടീച്ചറെ ടീച്ചർക്ക് നേരിട്ട് പരിചയമുണ്ടോ, ദിയാകൃഷ്ണയെ ടീച്ചർക്ക് അറിയുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ദിയാകൃഷ്ണ നേരിട്ട് ഒരു പരിചയവും ഇല്ല, എനിക്കറിയോ ഇല്ല. പക്ഷേ ഞാൻ ദിയയുടെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസും വ്ളോഗ്സും ഒക്കെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും നമ്മൾ ഈ മൊബൈൽ നോക്കുന്ന സമയത്ത് കയറി വന്നാൽ ഞാൻ കാണും. അഹാനയുടെ സിനിമയും അഹാനയുടെ വീഡിയോ ഒക്കെ ഞാൻ കാണും. എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് പേഴ്സണലി ഇവരാരുമായിട്ടും അറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു കസിൻ്റെ കൂടെ പഠിച്ചതാണ് അഹാന. പക്ഷേ അത് അഹാനയ്ക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അതായത് എൻ്റെ മാമായുടെ മകൻ്റെ വൈഫിൻ്റെ കൂടെയാണ് അഹാന പഠിച്ചത്. അത് അവൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാമെന്നുള്ളൂ. അവരുടെ കല്യാണത്തിനൊക്കെ ദിയയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും പേഴ്സണലി ദിയെ പോയി ഒന്ന് കാണുകയോ സംസാരിക്കുകയോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ഒരിതും എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അവരുടെ എന്താ പറയുന്ന എല്ലാ പോസിറ്റീവ് സൈഡുകളും എനിക്കിഷ്ടമാണ്. വീഡിയോ ഒക്കെ നമ്മൾ കാണുമ്പോഴത്തേനും അത് അവരുടെ ഇഷ്ടം, അവർ ജീവിക്കുന്നു. പക്ഷേ എനിക്കിഷ്ടമാണ്, എന്തോ എനിക്ക് ദിയെ എനിക്കിഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അഹാനയും എനിക്കിഷ്ടമാണ്, ഫിലിംസൊക്കെ കാണാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് യാതൊരുവിധ പരിചയവുമില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ദിയെ എനിക്കറിയാം, ദിയ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ സൗഹൃദത്തിലുണ്ട്. കാരണം ഇങ്ങനത്തുള്ള ഇഷ്യൂ ഒന്നും ഞാനങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എല്ലാവരും പറഞ്ഞാണ്. പക്ഷേ ആ ചെയ്തതിൽ എനിക്ക് ഇപ്പോഴും സന്തോഷവും അഭിമാനവും തോന്നുന്നു. കാരണം സത്യം അവരുടെ ഭാഗത്താണ്, വാസ്തവം അവരുടെ ഭാഗത്താണ്, അവർക്ക് നീതി കിട്ടി. അപ്പോൾ അറുപത്താറ് ലക്ഷം രൂപ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. ഓക്കെ.